വിഷുദിനത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പായസം ഉൾപ്പെടെ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഭക്ഷണ വിതരണം നടത്തുന്നത്. നൂറുകണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം ആശ്വാസമായി മാറി.
വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക വിഭവങ്ങളുമായിട്ടാണ് ഏറ്റുമാനൂർ കേന്ദ്രമായ എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഈ വിഷുദിനത്തിലും ആ പതിവ് തെറ്റിയില്ല. പായസം ഉൾപ്പെടെയായിരുന്നു ഇക്കുറി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നൽകിയത്.
ഞങ്ങൾ ഇത്തവണ നമ്മുടെ പായസം സ്പെഷ്യലാണ് എല്ലാ ദിവസവും കൊടുക്കുന്നത്. പിന്നെ കൂട്ടുകറികൾ സ്പെഷ്യലാണ്. എല്ലാ ദിവസവും സാധാരണ നമ്മൾ സാമ്പാർ, വെജിറ്റബിൾസൊക്കെയാണ്. അപ്പോൾ.
ഭക്ഷണവും പായസവും ലഭിച്ച സന്തോഷം ആശുപത്രിയിൽ കഴിയുന്നവർ മറച്ചുവെച്ചില്ല.
അപ്പോൾ എന്തായാലും ഈ വിഷു ഈ നമ്മളെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാവർക്കും ഒരു സന്തോഷ രീതിയിൽ പായസവും ഒക്കെ നൽകാനായിട്ട് തയ്യാറായതിലുള്ള സന്തോഷവും നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുന്നു.
കഴിഞ്ഞ ഒൻപത് വർഷമായി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. പതിനാലോളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആയിരത്തി എണ്ണൂറോളം അംഗങ്ങളാണ് ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളാവുന്നത്. സാംജിത്ത് അർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.